വരൂല വരൂല, എന്നെ
ഇങ്ങോട്ട് നടക്കടി,
നടക്ക്
വിളിക്കണ്ട.
ഇങ്ങോട്ട് നടക്ക് പാത്തുവോ, ഇങ്ങോട്ട് നടക്കാൻ എന്നോട്.
ഉമ്മച്ചി, നടക്കാൻ.
ഇഞ്ച മനസ്സ് വായിക്കണ്ട, എനിക്കൊരു കൊഴപ്പമില്ല.
ഓ
അനക്കൊരു കുഴപ്പമില്ല. അൻ്റെ ഉള്ളിലെ കച്ചറക്കാരി എങ്ങനെ വന്നു എന്ന് ഞമ്മക്കൊന്നറിയണല്ലോ. അവിടെ ഇരിക്കും.
ആ
അതിന് ഇജ്ജും കൂടി സഹകരിക്കണം പാത്തുവോ.
Cool down. അവിടത്തേക്ക് ഇരിക്കൂ,
ആ
ഞാൻ കുത്തിരിക്കൂല,
ആ
ഇരിക്കൂ
ഇരിക്കവിടെ, ഇരിക്ക്
കുത്തിരിക്കൂല. നീ
മിസ്സിസ് പാത്തു, ഇരിക്കൂ.
പാത്തുവോ, അവിടെ ഇരിക്ക്. ആ
ഇഞ്ചുള്ളിൽ ഒരു കച്ചറക്കാരി ജീവിച്ചിരിപ്പുണ്ട് ഞങ്ങൾ പറയണേ.
ഉണ്ട് പാത്തുവോ, ഉണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് 10-12 കൊല്ലോ എന്ത് സമാധാനമായിട്ടാ നമ്മൾ ജീവിച്ചെന്നറിയോ? തൊട്ടനും പിടിച്ചതിനൊക്കെ ഇന്നെ ചീത്തറിയാൻ തുടങ്ങിയത് ഈ കഴിഞ്ഞ 3-4 കൊല്ലത്തിനിടയിലാ.
ഞാൻ പോവാ.
അന്റെ മേലെന്തോ ബാധ കൂട്ടിയിട്ട് നമുക്ക് നല്ല സംശയമുണ്ട്.
ഇരിക്കേ
ആ
ഓൾ അന്റെ മേലുണ്ടെങ്കിൽ ഓളെ ഒഴിപ്പിക്കണോ?
എന്നാ പിന്നെ ഉപ്പച്ചിക്ക് മാത്രല്ല, ഞങ്ങൾക്ക് സ്വൈരായിട്ട് ജീവിക്കാലോ.
ആ അതല്ല വേണ്ടിയത്.
ആ
റസിയ,
മിസ് ഫാത്തിമ, നിങ്ങൾ ഉറങ്ങാൻ പോവുകയാണ്.
ആ
ആരടാ എന്റെ ഫാത്തിമ? ഉമ്മച്ചിന്ന് വിളിക്കേ.
ഞാൻ മെന്റലിസ്റ്റാണ്, നിങ്ങളുടെ മകനല്ല സംസാരിക്കുന്നത്. ഓക്കെ, ദാ ഈ മുനമ്പിലേക്ക് നോക്കൂ. നോക്കാൻ
നോക്കൂല നാനി,
ഓ ആ നോക്കി.
നോക്കടി എൻ്റെ അകത്തേക്ക്.
നോക്കൂല.
ഏ
ഏ
ഉമ്മച്ചി തമാശ കളിക്കല്ലേ. ദാ ഈ ഒരു മുനമ്പിലേക്ക് നോക്കൂ.
ആ
ദാ ഈ മുനമ്പിലേക്ക്, ദാ ഈ മുനമ്പിലേക്ക് നോക്കൂ.
എടുക്ക. കണ്ണു കുത്തില്ല, കണ്ണു കുത്തില്ല, കണ്ണു കുത്തില്ല.
നിങ്ങൾ ഉറക്കത്തിലേക്ക് പോവുകയാണ്. ഇതാ നിങ്ങളുടെ കണ്ണുകൾ കൂമ്പിയടയുന്നു. നിങ്ങൾ അഗാധമായ നിദ്രയിലേക്ക് പോവുകയാണ്. സ്ലീപ്പ്, സ്ലീപ്പ്.
അല്ല മോനെ, ഓള് വിളിച്ചാൽ പിന്നെ എണീക്കൂലേ?
ഉമ്മച്ചി മിണ്ടാണ്ടിക്ക്.
ആ
ഇത് ഹിപ്നോട്ടിസത്തിലാണ് ഉപ്പച്ചിയെ.
സ്ലീപ്പ്, സ്ലീപ്പ്,
ആ ആ
ഒന്ന് തൊട്ടാലുണരും.
സ്ലീപ്പ്. എന്നു മുതലാണ് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു ഫാത്തിമ ഉള്ളിലുടലെടുത്തത്?
ഓളെ പേര് ഫാത്തിമ എന്നല്ല,
ഏ
ആ, പിന്നെന്താണ്?
ഓള് തഞ്ചാവൂർക്കാരി ഡാൻസേരിയാണ്.
ഏ
നാഗവല്ലി. ആ മണിച്ചിത്രത്താഴ് സിനിമ TV-യിൽ കണ്ട അന്ന് മുതൽ ഓളങ്ങോട്ട് തരീച്ച് കേറി. പിന്നെ ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിട്ട് ഓള് പോണില്ല.
തമിഴ് മാത്രം പറയുന്ന തഞ്ചാവൂർക്കാരി നാഗവല്ലിക്ക് എങ്ങനെ നരിക്കുനിയിലെ ഭാഷ പഠിച്ച്?
ഓളെ ഞാൻ മലയാളം പഠിപ്പിച്ച്.
റബ്ബേ.
മലയാളം തമിഴ് ഏകദേശം ഒരുവണാണല്ലോ. ഓളത് ഈസിയായിട്ട് പഠിച്ച്.
ഓ, ഓളൊയിപ്പിക്കാൻ എന്തുണ്ട് വിദ്യ? മണിച്ചിത്രത്തായാലേ വിദ്യനെടുത്താലോ?
ഓളെങ്ങനെങ്കിലും ഇഞ്ച മേൽ നിന്ന് ഒഴിപ്പിക്കണം.
ആ
അടിച്ചോയിക്കോ പറ്റി, അതേ നടക്കൂ.
ഇഞ്ച മേ തൊട്ട അഞ്ച വിധം മാറും, പറഞ്ഞില്ലാന്ന് മാണ്ട.
വേണ്ട, നാഗവല്ലി ഇപ്പൊ ഉറങ്ങിക്കിടക്കണം, വെറുതെ ഉണത്തണ്ട, നമുക്ക് പണിയാവും.
അല്ല, അടിക്കാണ്ട് ഓടിക്കാൻ വല്ല വഴിയുണ്ടോ മോനെ?
നല്ല അടി കിട്ടിയാ പോകുന്നാണ് പാരാസൈക്കോളജിക്കാര് പറയുന്നത്. രോഗി ബാധയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മന്ത്രവാദം വടിപ്രയോഗം തന്നെയാ നല്ലത്.
എന്നാ പിന്നെ നമുക്ക് അടിച്ചാലോ?
അടിച്ചാളയാ ഇയാ എടുത്തോണ്ടാ, നല്ല മട്ടലൊക്കെ ഉണ്ട്, എടുത്തു അപ്പുറത്തുണ്ടാവും.
ആ മോളെ പോയി വടിയെടുത്തുണ്ടോര്. ആ മട്ടലെടുത്തോട്ടോ. അല്ല ഇപ്പൊ ഉറങ്ങുകയാണ്.
ഉറങ്ങാണ്, ഇങ്ങോട്ട് നീക്കിയടാ.
ആ
ഉപ്പച്ചിയെ കൊട്ടക്കൈയിൽ മാത്രം കെട്ടിക്കുള്ളൂ.
ഓ, കൊട്ടക്കൈല് മതി.
കൊട്ടക്കൈയിലാ കിട്ടിയേ. ഇതുള്ളു മോനെ.
ആരാണീ?
അടിച്ചൂട്.
ഏ
എന്തെങ്കിലും തെറ്റ് കണ്ട അന്നപ്പം നമ്മൾ പ്രതികരിക്കും.
ആയിക്കോട്ടെ.
അതിന് ഇഞ്ച മേലുള്ള ബാധ ഏൽപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല. അന്നാരോടോ മെന്റലിസം പഠിപ്പിച്ചേ?
പറഞ്ഞോ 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 പറഞ്ഞോളെ.
അടിക്കല്ലോ ഉമ്മച്ചേ, അടിക്കല്ലോ ഉമ്മച്ചേ.
കിട്ടെടുക്ക ഇപ്പൊ കിട്ടും.
അയ്യനെ തല്ലല്ലോ ഉമ്മച്ചേ, ഞാനൊന്നും പഠിച്ചിട്ടില്ല.
തല്ലണ്ട പാത്തു, ഓനെ തല്ലണ്ട.
പ്രേതം സിനിമ ഉണ്ടോന്ന് അനുകരിച്ച് നോക്കിയതാ.
പിന്നെങ്ങനെ ഈ റസീന്റെ കദീസുമ്മന്റെ മനസ്സ് വായിച്ചേ? പറയേ.
അത് രണ്ടാളോട് നേരത്തെ സംസാരിച്ചുറപ്പിച്ചുണ്ടാക്കിയ നാടകമാണ്. മെന്റലിസ്റ്റായി അറിയപ്പെട്ടാൽ കുറച്ച് പൈസ ഉണ്ടാക്കലോന്ന് വിചാരിച്ചിട്ടാ. അല്ല, ചാനലിലൊക്കെ മെന്റലിസ്റ്റുകളെ വെൽസെന്ന പോലെ വെൽസാന്ന് വിചാരിച്ചിട്ടാ.
നല്ല അടി കിട്ടാത്തന്റെ കുഴപ്പമാണ് എനിക്ക്.
അല്ലോ, അടിക്കല്ലോ ഉമ്മച്ചേ, അടിക്കല്ലോ ഉമ്മച്ചേ, അടിക്കല്ലോ ഉമ്മച്ചേ.
ഇങ്ങോട്ട് വരി ഇങ്ങള്, ഇങ്ങോട്ട് വരി മൂട്ട മൂസക്കായി.
കൊണ്ടോയിക്കോളി. ആ
നിങ്ങക്ക് ഇഞ്ച മനസ്സ് വായിക്കണല്ലേ?
ആ
10-20 കൊല്ലക്കാലം നിങ്ങളൊപ്പുറം കൂടെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഞ്ച മനസ്സ് വായിക്കണല്ലേ?
അടിക്കല്ലേ പാത്തു, നമ്മളെന്റെ കെട്ടിയോനല്ലേ.
നമ്മളെ കെട്ടിയോനോ? നമ്മളെ കെട്ടിയോ രാമനാഥനാ, നാത്താൻ നാഗവല്ലി.
ഇങ്ങോട്ട്. ഏ.